വാർത്തകൾ തുടരുകയാണ്. കാസർഗോഡ് കാറഡുക്ക സഹകരണ സൊസൈറ്റിയിലെ ക്രമക്കേടിൽ അന്വേഷണം കർണാടകയിലേക്ക് വ്യാപിപ്പിച്ചു. സിപിഎം ഭരിക്കുന്ന അഗ്രികൾച്ചർ സൊസൈറ്റിയിൽ 4.76 കോടിയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. ഇതിനു പുറമെ കേരള ബാങ്ക് അനുവദിച്ച 2 കോടി രൂപയും നഷ്ടപ്പെട്ടതായി സംശയിക്കുന്നു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിനാണ് ചേരുന്നത്. ജോസഫ്, ഇത് കോടികളുടെ ക്രമക്കേടും തട്ടിപ്പുമാണ് എന്ന് മനസ്സിലാകുന്നു. ഇപ്പോൾ കർണാടകയിലേക്ക് അന്വേഷണം വ്യാപിച്ചതായി വിവരം. എങ്ങനെയാണ് അന്വേഷണം ഊർജിതമാകുന്നത്?
ഫിജി, കാറഡുക്ക അഗ്രികൾച്ചറൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നത്. സൊസൈറ്റിയുടെ സെക്രട്ടറിയും CPM പ്രവർത്തകനുമായ K രതീഷാണ് ഈ തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇദ്ദേഹം ഈ ബാംഗ്ലൂരിലേക്ക് നീങ്ങി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടകത്തിലേക്ക് പോലീസ് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ 29-നാണ് ഈ സഹകരണ വകുപ്പ് സെക്രട്ടറിയുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഈ ബാങ്കിൽ ക്രമക്കേട് നടത്തിയതായി കണ്ടെത്തിയത്. തുടർന്ന് ഈ നടത്തിയ വിശദ പരിശോധനയിലാണ് ഏകദേശം 4 കോടി ഈ 5 കോടി രൂപയ്ക്കടുത്ത് ഇത്തരത്തിൽ തട്ടിച്ചതായി മനസ്സിലാക്കുന്നത്. ഈ അംഗങ്ങളായവരുടെ പേരിൽ ഈ പണയപ്പണ്ടം വയ്ക്കാതെ തന്നെ പണയം അനുവദിച്ച് പണം തട്ടിയെടുക്കുകയായിരുന്നു. ഈ തട്ടിപ്പ് കണ്ടെത്തിയതോടെ നിർബന്ധിത അവധിയിൽ പോകാനും പണം തിരിച്ചടയ്ക്കാനും CPM-ന്റെ ഭരണസമിതി ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഇത് ഇദ്ദേഹം പാലിച്ചില്ല. അതിനുശേഷമാണ് ഈ ബാങ്കിന്റെ പ്രസിഡന്റ് ഈ പരാതിയുമായി പോലീസിനെ ബന്ധപ്പെടുന്നത്. ഏതൊക്കെയായാലും ഇപ്പോൾ ഈ പ്രാഥമിക അന്വേഷണത്തിൽ 5 കോടിക്കടുത്ത് രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് വ്യക്തമാകുന്നത്. ഈ കേരള ബാങ്ക് സൊസൈറ്റിക്ക് അനുവദിച്ച 2 കോടി രൂപയും ഈ തട്ടിച്ചതായി വിവരമുണ്ട്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. വിശദമായ അന്വേഷണങ്ങൾക്ക് ശേഷമേ ഇത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കാനാകൂ എന്ന നിലപാടിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഏതൊക്കെയായാലും ഇയാളുമായി ബന്ധപ്പെട്ട് കൂടുതൽ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്നടക്കം പോലീസ് ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. അതേസമയം ഈ സൊസൈറ്റിയിലെ ഈ അംഗങ്ങൾ, അതായത് സൊസൈറ്റിയിലെ അംഗങ്ങൾ നേതാക്കന്മാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ നേതാക്കന്മാർ അറിയാതെ ഇത്തരത്തിലൊരു തട്ടിപ്പ് നടക്കില്ല എന്നതാണ് ഇതിന്റെ അംഗങ്ങളായിട്ടുള്ള ആളുകൾ അഭിപ്രായപ്പെടുന്നത്, ആരോപിക്കുന്നത്. ഏതൊക്കെയായാലും ഇപ്പോൾ അന്വേഷണം ഇപ്പോൾ കർണാടകയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ ഉടൻ കസ്റ്റഡിയിൽ എടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്നടക്കം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ് ഫിജി.
ശരി ജോസഫ്.